അപ്പേ നല്ല പോത്തിറച്ചി മേടിച്ചോണ്ട് വന്നിട്ടുണ്ടല്ലോ.
ആ നല്ല കിടുക്കാച്ചി പോത്തിറച്ചി കിട്ടിയിട്ടുണ്ട്.
ഓ, ഞാൻ കണ്ടു. നമുക്ക് നല്ല അടിപൊളിയായിട്ടൊന്ന് വരട്ടിയെടുത്താലോ?
അങ്ങനെ നമുക്കൊരു വെറൈറ്റി രീതിയിലാണ് വരട്ടിയെടുത്താലോ? നമ്മുടെ ജാഫറിക്ക പറഞ്ഞ രീതിയിലാണ് വരട്ടിയെടുത്താലോ?
അതെന്താ മറ്റേ സിനിമ നടൻ പറഞ്ഞ പോലെയാ.
ആ അടിപൊളി റെസിപ്പി അല്ലേ?
എന്നാ പൊളിക്കും.
അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ? വായോ. നമ്മളിവിടെ 1 കിലോ പോത്തിറച്ചി ചെറിയ കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടാ. അതിലേക്ക് നമ്മൾ 1/2 ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ട. അതിലേക്കൊരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കണേ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാട്ടാ. എന്നിട്ട് ഇതിനെ നന്നായിട്ട് കൈ വെച്ച് അങ്ങോട്ട് തിരുമ്മി യോജിപ്പിച്ചെടുക്കണം കേട്ടാ. ഇനി ഇതിവിടെ ഇരിക്കട്ടെ കേട്ടാ. 5 ഉണക്കമുളകും ഒരു 4 ടേബിൾ സ്പൂൺ മല്ലി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടാ. വറുത്തെടുത്ത മല്ലിയും മുളകുണ്ടല്ലോ, നമ്മളൊരു 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നല്ല വെണ്ണ പോലെ, ജാഫർക്ക പറഞ്ഞോട്ട് നല്ല വെണ്ണ പോലെ അങ്ങോട്ട് അരച്ചെടുക്കണം. ഇത് നമ്മളിവിടെ ഒരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു 6 ചെറിയുള്ളി കുനുകുനാന്ന് അരിഞ്ഞിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ജാഫർക്ക പറഞ്ഞോട്ട് സവാള ഒന്നും വെട്ടിയിട്ട് അതിന്റെ ടേസ്റ്റ് കളയാൻ നിൽക്കരുത്. നമുക്ക് ചെറിയുള്ളിയാണ് വേണ്ടത്. പിന്നെ ഒരു 4 പച്ചമുളക് അതായിട്ട് ഇട്ട് കൊടുക്കുക. 1 ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കിയത് അരിഞ്ഞത് അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ബീഫ് ഉണ്ടല്ലോ, അതങ്ങോട്ട് അതിനകത്തേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാട്ടാ. അപ്പൊ നമ്മൾ നേരത്തെ അരച്ചെടുത്ത ആ മല്ലിയും മുളകും നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് കഴുകിയിട്ടേ ആ വെള്ളം കൂടി നമുക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്കിത് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊരു 35-40 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ഓരോ സ്ഥലത്തെയും ബീഫിന്റെ വേവിനനുസരിച്ച് മാറ്റം വരും കേട്ടോ. അപ്പൊ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി നോക്കണം. അപ്പൊ ദേ നമ്മുടെ പോത്തിറച്ചി ഇവിടെ നല്ല കിടുക്കനായിട്ട് വന്നിട്ടുണ്ട് കേട്ടാ.
ആഹാ, നല്ല മണമുണ്ട് കേട്ടോ.
നല്ല മണം. നമ്മുടെ ജാഫ്രിക്ക പറഞ്ഞോട്ട് നല്ല മണം ഇങ്ങോട്ട് വരും.
എന്താണോ
യമ്മിയാണ്. ഇതെന്നെ ഉണ്ടാക്കാം.
നല്ല മണം വരുന്നുണ്ടല്ലേ സാക്കി?
ഉണ്ടാക്കാം.
ഉണ്ടാക്കണത് യമ്മിയാണത്.
നമ്മളിത് താളിച്ചെടുക്കാൻ വേണ്ടിട്ടേ ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് ഉലുവ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോ നമ്മളത് കുറച്ച് ഉള്ളി, അതായത് ഒരു 3 ചെറിയുള്ളി കുഞ്ഞിതായിട്ട് അരിഞ്ഞത് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ടിട്ട് അങ്ങോട്ട് പൊട്ടട്ടെ കിടന്നിട്ട് ഇത് അങ്ങോട്ട് നമുക്ക് നമ്മുടെ ബീഫിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടാ. അതായത് നമ്മുടെ പോത്തിറച്ചി ഇവിടെ അടിപൊളിയായിട്ട് വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇത് മൺചട്ടി തന്നെ പ്രിപ്പയർ ചെയ്തെടുക്കണം കേട്ടാ. കുക്കറിൽ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിന്റെ ടേസ്റ്റ് കിട്ടില്ല. ഇത് ടേസ്റ്റ് പൊളിയായിരിക്കുള്ളൂ. അപ്പൊ നമ്മുടെ ജാഫർക്ക് പറഞ്ഞ ബീഫ് റെസിപ്പി റെഡി ആയിട്ടോ. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
ആ ആ
നീ സാക്കി കൊടുക്കും.
ആ ഏറ്റവും വലിയ പീസ്.
എങ്ങനെയുണ്ട് സാക്കി?
നമ്മ.
അടിപൊളിയാണ് സംഭവം, പുളിയുണ്ടാ നോക്കി.
അടിപൊളി.
ഉഫ്, രക്ഷയില്ലട്ടോ, കിടിലൻ ഐറ്റം, ഒന്നും പറയാനില്ല, അടിപൊളി. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പി ആട്ടോ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഞങ്ങളുടെ പേജ് ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് അങ്ങോട്ട് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിക്കൊള്ളൂട്ടാ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye. Bye bye.